അല്ലെങ്കിലും ചേമ്പുത്തും ചേനയൊക്കെ തന്നെയാണ് തടിക്ക് നല്ലത്. വയറുറക്കാനും ലൂസാവാനൊക്കെ. ആ, അല്പം മൂസിക്കാവാ.
സൈനുവാ, സൈനുവാ, എടി സൈനബ, സൈനബ ഇവിടെ ഇല്ലേ? എവിടേക്ക് ഈ പമ്പറന്നോള് പോയത്? ഉം പാട്ട് പാടുന്നത് റേഡിയോന്നാണെങ്കിലും മ്യൂസിക് വരുന്നത് മൂപ്പര് തൊള്ളിന്നാണല്ലോ. സൈനബ, എടി സൈ, അത് ശരി, ഇജ്ജിവിടെ വെള്ളം കോരുക. ഞാൻ എത്രങ്ങാനും വിളിച്ചു അവിടെ.
ഞാനേ കുട്ടികളെ പറഞ്ഞാണ്ടേ കൊറേ തിരുമ്പാണ്ടായിരുന്നു, ഒക്കെ തിരുമ്പി ഇനി കുറച്ച് പാത്രം കൂടി കഴുകാണ്ട്, അതിനുള്ള പരിപാടിയിലാണ്. അല്ല ഇജ്ജിപ്പ എന്താ പോന്നു?
അല്ല എന്നല്ലടി നമ്മളാ മൈമാക്കാന്റെ മകന്റെ കല്യാണം, നമുക്ക് പോണ്ടേ?
കല്യാണം ഇന്നൊക്കെ തന്നെയാണെടി, പക്ഷെ ഞാൻ പോരുന്നില്ല.
ആ എന്താടി ഞങ്ങക്ക് ഡ്രസ്സ് ഇല്ലാത്തോണ്ടാ?
ഡ്രസ്സിന്റെ കാര്യം പറയണ്ട, അതിന്റെ ആങ്ങള ഒരു കൊല്ലം മുന്നേ വാങ്ങി തന്നുണ്ട്, നരച്ച് നരച്ച് പിണ്ടി ആയിണ്. ഉം, പക്ഷെ അതല്ല, എന്റെ ചെരുപ്പിന്റെ കാര്യാണ്.
ചെരുപ്പോ? ചെരുപ്പിന് എന്ത് പറ്റി?
ചെരുപ്പ് ആകെ തോ തോല് പോയാണ്ട് നാശായിണു. അത് നാലാളെ ഇടയ്ക്ക് ഇടാൻ പറ്റൂല. ഇവിടെ പാത്രം കഴുകാനും ഇവിടെ ഒക്കെ നടക്കാനും എന്നല്ലാതെ ഒന്നിനും പറ്റൂല.
ആ ചെരുപ്പൊക്കെ മതിയടി, എന്തായാലും കാലും പെടാൻ പറ്റൂലേ? ഇജ്ജ് വാ.
കാൽമടാനൊക്കെ പറ്റും, പക്ഷെ ആ പൊട്ടിയിട്ടില്ല, ആകെ ചൊറിയും ചെരുങ്ങും പിടിച്ച മാതിരി ഇങ്ങനെ ആയിണ്. പൊട്ടിയാലൊന്ന് വേറെ വാങ്ങി തന്നു.
ആ എന്നൊരു ഐഡിയ ഉണ്ട്, അനക്ക് ഞാൻ പറഞ്ഞുതരാം, വാ. മൂപ്പര് പിശുക്കനാണെങ്കിലേ അനക്ക് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങി തരലുണ്ടല്ലേ? എന്റെ ചുണ്ടെത്ര ചോപ്പില്ലാന്നൊക്കെ എനിക്കറിയാം.
അതിന്റെ കാര്യമൊന്നും പറയണ്ട റസിയ. നമ്മളെ അയലൊക്കത്തെ സൂറുണ്ടല്ലോ, ഒരു ലിപ്സ്റ്റിക് ഇട്ട് നടക്കണ കാണാൻ എന്ത് രസാ. അത് കണ്ടപ്പോ എനിക്കൊരു പൂതി. ഈ മൂപ്പര് എനിക്കത് വല്ല വാങ്ങി തരുമോ? പിശുക്കനല്ലേ. ഞാനേ നമ്മളെ നാലുമണിപ്പൂവില്ലേ, അതെടുത്താണ്ട് വത്സലച്ചന് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നാണ്ട്, ആ, പിന്നെ ആ കുറ്റിക്കാട്ടിലുണ്ട് തേക്കിന്റെ തൂമ്പ്, അതും എടുത്ത് ഒരതി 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 അത് ചുണ്ടുമ്മ തേച്ചിക്കാണ് ചോപ്പിച്ചാണ്ട്. അല്ലാതെ ഇത് ലിപ്സ്റ്റിക് ഇട്ടതൊന്നല്ല. ആ മൂപ്പര് എനിക്കിത് വല്ലതും വാങ്ങി തരുമോ?
ഏ നാല് മണി പൂവിട്ട് വരുത് എത്ര ചോക്കുവോ?
ചോക്കൊക്കെ ചെയ്യും. അല്ല ഈ ഒരു ഐഡിയ പറഞ്ഞുതരാന്ന് പറഞ്ഞല്ലോ, അന്ന് പറഞ്ഞ അതെന്താ?
ആ അതെ, അന്റെ ചെരുപ്പിന്റെ കാര്യേനു. അന്റെ ചെരുപ്പ് പൊട്ടാത്തല്ലേ ഇപ്പൊ മൂപ്പര് വേറെ വാങ്ങിത്തരാത്തത്. നമുക്കങ്ങനെ പൊട്ടിച്ചാലോ?
ആ പൊട്ടിക്ക. ഏ പൊട്ടിക്ക്.
ഇപ്പൊ എനിക്ക് ഇത് ഇങ്ങനെങ്കിലും ഇട്ട് പോവാ. എനിക്ക് വേറെ വാങ്ങി തന്നില്ലെങ്കിലോ? പൊട്ടിച്ചിട്ടുണ്ടെങ്കില്
ഇജ് വിചാരിക്കണ മാതിരി അത് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വലിച്ചിടാണ് ഇപ്പൊ തന്നെ പൊട്ടിച്ചിടല്ലേ ഞാൻ പറഞ്ഞത്. അതിനൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ആ ചെരുപ്പുണ്ടല്ലോ, അതിന്റെ അടിഭാഗം കുറച്ചും ചെത്തി വെക്കുക, മുറിച്ചിങ്ങനെ വെക്കുക. എന്നിട്ട് അതിട്ടിട്ട് നമുക്ക് കല്യാണത്തിന് പോവാം. ഇപ്പൊ എന്തായാലും കല്യാണത്തിന് പോകുമ്പോ എന്തായാലും വൈക്കന്ന് നമ്മൾ ആ ചെരുപ്പ് പൊട്ടും. ചെരുപ്പ് പൊട്ടിയാ എങ്ങനെയാ കല്യാണത്തിന് ഇടുവോ ചെരുപ്പില്ലാതെ? അപ്പൊ മൂപ്പര് എനിക്ക് ചെരുപ്പ് വാങ്ങി തരൂലേ?
സൂപ്പറാവും.
മൂപ്പര് ഇനി കല്യാണത്തിനായിട്ട് പോരാതെക്കുവോ?
കല്യാണത്തിന് പോരാതൊക്കെ തിന്നാനുള്ളടത്തേക്ക് പിശുക്കന്മാരാരെങ്കിലും വരാതെ നിക്കുവോ?
ഞാനേ മഴ ആയതുകൊണ്ട് വേഗം മാറ്റി വരട്ടോ.
ആ ആ ആ എന്നാ മാറ്റിയാ. തന്തപ്പ ഇങ്ങോട്ടെ പോയത്? ഇനി കല്യാണത്തിന് എന്റെ വരില്ല കുറച്ചോനെ.
ആ കുട്ടിയെ, പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ടേ. അപ്പോ പിന്നെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാട്ടിക്ക. ഉള്ളതൊക്കെ ആണെങ്കിൽ ആകെ ഈങ്ങി ചടച്ചുകൂണേ. ആ
ആ നിങ്ങളെ കാത്തിക്കണ്ടേ, നിങ്ങൾക്ക് നല്ലൊരു അമേരിക്കൻ്റെ സാധനം, നല്ലൊരു പുള്ളി ഷർട്ടും വന്നുക്കണു. എവിടെ ഇപ്പം അത് വെച്ചത്? ആ ഇവ ദാ.
അമേരിക്കന്റെ ഷർട്ട് അത്.
ആ അമേരിക്കൻ്റെ ഒറിജിനലാ.
ആ ആ ഇതല്ല ചൊറുക്കുണ്ട്. ഇത് പുതിയാപ്പിളക്കിടാ. ആ പുള്ളി പോകള്ള. ആ ഞാൻ ശരിക്കും നോക്കട്ടെ. അന്നേ അന്ന് ഒരു ട്രൗസർ തന്നു കാണ്ടേ അതിന്റെ മാനക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല. ഞാൻ എനിക്ക് അതും അന്റെ ഒരാളെ പെരിയ പോയിക്കാണ് മാനം കിട്ടിയ ഞാൻ നോക്കിയില്ലെങ്കിലേ
കാക്ക ട്രൗസറിന്റെ കാര്യങ്ങൾ എന്നോട് പറയണ്ട, അത് ഞങ്ങൾക്ക് തന്നതാ.
ഇട്ടതേ. ഏ ആ എന്നാ ആയിക്കോട്ടെ കുട്ടിയെ.
ആ ഇതൊക്കെ കൂടി ഒരു മുപ്പത് റുപ്യ കാട്ടി.
മുപ്പത് ഉറുപ്പ്യേ ഈ പഴയ സാധനത്തിനോ? കുട്ടി അനക്കുള്ള സാധനം ഞാൻ കൊടുന്നൂണേ. നടക്ക്.
ഇതാ രണ്ട് പഴയ ഷർട്ടും ഒരു ചെരുപ്പിനും ഇതാ പതിനെട്ട് കുപ്പിയുണ്ട്, രണ്ട് പിന്നെ ആർ കെ ജി ടിന്നും ഉണ്ട്, അത് മതി. മൂന്നെണ്ണത്തിനേ പതിനെട്ട് ഇരുപത് രണ്ട് ഇരുപത് ഇരുപത് സാധനം തന്നുകൊണ്ട് പോയത്. എന്നാ ഇവിടെ കുട്ടിയെ അസ്സലാമു അലൈക്കും.
വല്ലാത്തൊരു ഇറക്കം തന്നേനത്.
ഓഫാക്കേ എടുത്തൊക്കെ. അത് ശരി, ഇത് അനക്ക് കളിച്ചാളാ, അതിന് ബാറ്ററി അയച്ചൂലേ?
അല്ല മനുഷ്യ, ഇന്ന് കല്യാണത്തിന് പോണ്ടേ? ഞാൻ കൊറേ നേരമായി നിങ്ങളെ കാത്തുക്കണു. നിങ്ങൾ എവിടക്കാ പോയിന്നേ?
കല്യാണം വരെ പോണില്ലെന്നോ? അത് ശരി, ഞാൻ അതിന്റെ ആക്കടി പോയത്. ഇതാ പുതിയ രണ്ട് കുപ്പായം കിട്ടിക്കണു, അവിടെ നോക്കിയാ ചെരുപ്പ് നോക്കിയാ. ആ അതിനെപ്പത്തൊക്കെ ചെയ്തതാണേ.
നിങ്ങൾ ഇന്നവിടെ പോയ മനുഷ്യ? മനുഷ്യനെ നാണം കെടുത്താന്. ഞാനൊരു ദിവസം അവിടെ പോയി പറയും നിങ്ങക്ക് സാധനം തരരുത് എന്നുള്ളത്.
അല്ല, ഞാൻ ലുലുമാള് കൊണ്ടുപോവാ. ഇജ്ജാ അംബാനിന്റെ പെണ്ണുങ്ങളോ? ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം, ഇജ്ജ് ബാവന്റെ പെണ്ണുങ്ങളാ നിക്കോർത്ത് വെച്ച്. ആ ഇതാ വന്നത്.
ഇതൊക്കെ കയ്യോണ്ട് തൊടാൻ തന്നെ അറപ്പാവുണ്ട്. ഇങ്ങനെ ഇതൊക്കെ കല്യാണത്തിനിട്ട് പോവാ. ഇതൊക്കെ എന്ന് മുറിക്കണം. എവിടക്കാ മനുഷ്യ? നിങ്ങൾ എവിടക്കാ പോണേ?
ഞാൻ ഇപ്പൊ എങ്ങോട്ടാ പോകണ എനിക്കറിയില്ലേ? ഞാൻ ഒന്നും പോകണല്ലേ, കുളിച്ചാൻ പോലെ ബാത്റൂമൊക്കെ. ഞാൻ ഇത് താളി ചെമ്പരത്തി താളി പറിച്ചാണ്ട് ഒരക്കാനേ.
എന്റെ കയ്യില് അതിന്റെ മനസ്സ് അങ്ങക്കൊരു സോപ്പ് വാങ്ങിക്കൂടെ? ഒരു സോപ്പ് തേച്ച് കുളിക്കാൻ കുട്ടിക്ക് എത്ര പൂതിയുണ്ട്.
സോപ്പൊക്കെ മനസ്സിനെ മേത്ത് തേക്കാൻ പറ്റുമോ? ചോറും ചരങ്ങും മുടിച്ചു മനസ്സിന്. അല്ല, അനക്കെന്തൊരു പരിങ്ങിലിന്ന്? ഏ?
എന്ത് ഒരുങ്ങല്? ഒന്നുമില്ല, ഞാൻ കല്യാണത്തിന് പോവാൻ ഒരുങ്ങല്ലേ. നിങ്ങൾ വേഗം പോയി കുളിച്ചു വന്നാണി.
ഈ മനുഷ്യൻ നിങ്ങളിഞ്ഞി മാറ്റി കഴിഞ്ഞില്ലേ? വേ ഇറങ്ങി.
ഇപ്പോഴും മാറ്റിയിട്ടില്ലേ? വേ മാറ്റ്, കൊറേ സമയായി. എന്തായി, ചെരുപ്പൊക്കെ മുറിച്ചിട്ടില്ലേ?
പകുതി മുറിച്ചേച്ചാണ്. മെല്ലെ പറഞ്ഞോ, പിശുക്കനാണെങ്കിലും ചെവിക്കൊരു കുഴപ്പമില്ല.
എന്നാ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കാം. ഇനി മൂപ്പര് കേട്ടിക്കണ്ട പ്രശ്നം വേണ്ട.